എങ്ങനെയാണ് ഒരു പോലീസ് ഓഫീസർ ഇവിടെ സ്വത്ത് സമ്പാദിക്കുന്നത് എങ്ങനെയാണ് കള്ളപ്പണം വെളുപ്പിക്കുന്നത് എന്നതിൻ്റെ നേർരേഖയാണ് രേഖയാണ് എൻ്റെ കയ്യിലുള്ളത് അതില് നമുക്കറിയാം രണ്ടായിരത്തി പതിനാറ് മേയിലാണ് ഒന്നാം പിണറായി സർക്കാർ അധികാരത്തിൽ വരുന്നതിൻ്റെ ആ കാലത്ത് തിരഞ്ഞെടുപ്പാണത് ആ തെരഞ്ഞെടുപ്പ് രംഗത്ത് ഏറ്റവും സജീവമായ രാഷ്ട്രീയ ചർച്ചാ വിഷയം നമുക്കറിയാം സോളാർ കേസായിരുന്നു സോളാർ കേസ് അട്ടിമറിക്കാൻ എം ആർ അജിത് കുമാർ തുടക്കം മുതലേ പരിശ്രമിച്ചിരുന്നു എന്ന് ഞാൻ പറഞ്ഞതാണ് അതുമായി എനിക്ക് ബന്ധപ്പെട്ട് വന്ന ഒരു പോലീസ് ഓഫീസറുടെ എന്ന് പോലീസ് ഓഫീസർ എന്ന് പറഞ്ഞുകൊണ്ട് പേര് വെളിപ്പെടുത്താതെ എനിക്ക് വന്ന ഒരു കോൾ വോയിസ് ഞാൻ നിങ്ങൾക്ക് നൽകിയിരുന്നതാണ് അതിനുശേഷം പരാതിക്കാരിയായ സോളാർ കേസിലെ പരാതിക്കാരിയായ ശ്രീമതി സരിത തന്നെ ഈ കാര്യങ്ങൾ അതിനുശേഷം നിങ്ങളോട് പറഞ്ഞിട്ടുള്ളത് അപ്പോ ഈ ഒരു വിഷയത്തിൽ വലിയ പണം അദ്ദേഹം പ്രതികളുമായി ബന്ധപ്പെട്ടവരിൽ നിന്ന് കൈപ്പറ്റിയിട്ടാണ് ഈ അനീതിക്ക് കൂട്ടുനിന്നത് എന്ന് ഞാൻ പറഞ്ഞതാണ് അതിലെ ഒരു നേർ തെളിവാണ് ഞാനിപ്പോ നിങ്ങളുടെ മുന്നിൽ നിങ്ങൾക്ക് നൽകാൻ പോകുന്നത് കേരളത്തിലെ സമൂഹത്തോട് പറയാൻ പോകുന്നത് ഇത് എം ആർ അജിത് കുമാർ വാങ്ങിയിട്ടുള്ള അദ്ദേഹത്തിന്റെ സ്വന്തം പേരിൽ വാങ്ങിയിട്ടുള്ള ഒരു ഫ്ളാറ്റിന്റെ രജിസ്ട്രേഷൻ ഡീറ്റെയിൽസാണ് രജിസ്ട്രേഷൻ ഡീറ്റെയിൽസ് എന്ന് പറഞ്ഞാൽ രജിസ്ട്രേഷൻ അതോറിറ്റി നിന്ന് എടുത്തിട്ടുള്ള ഡൗൺലോഡ് നിങ്ങൾക്കൊക്കെ എടുക്കാം അതിന്റെ ലിങ്ക് നൽകാൻ പോകുന്നു ഇതില് മുപ്പത്തി ലക്ഷത്തി ലക്ഷത്തി എൺപതിനായിരത്തിഒരുന്നൂറ് രൂപക്ക് ഇദ്ദേഹം പട്ടം എസ്ആർഒയിൽ കവടിയാർ വില്ലേജിൽ ഒക്കെ കവടിയാറാണ് കേട്ടോ കവടിയാർ വില്ലേജില് അദ്ദേഹം ഒരു ഫ്ളാറ്റ് വാങ്ങാണ് അദ്ദേഹത്തിന്റെ സ്വന്തം പേര് എം ആർ അജിത് കുമാർ ഏജ് നാൽപ്പത്തി ഏഴ് പ്ലേസ് മണക്കാട് ഹൗസ് നമ്പർ ടി സി ഫോർട്ടി വൺ ബാർ ഫോർട്ടീൻ എയ്റ്റി നയൻ ആയിരത്തി നാന്നൂറ്റി എൺപത്തി ഒന്ന് പ്രൊഫഷൻ ഇൻസ്പെക്ടർ ജനറൽ ഓഫ് പോലീസ് ഐ ജി എഫ് പോലീസ് ഇദ്ദേഹം ഇത് വാങ്ങുന്നത് രണ്ടായിരത്തി പതിനാറ് ഫെബ്രുവരി പത്തൊമ്പതാം തീയതി ാണ് ഈ വാങ്ങിയത് എന്ന് പറഞ്ഞാൽ രണ്ടായിരത്തി പതിനാറ് മെയ്യിലാണ് നമ്മൾ ഇലക്ഷൻ നടക്കുന്നത് അതിന്റെ തൊട്ട് രണ്ടര മാസം മുമ്പാണ് ഈ പ്രോപ്പർട്ടി വാങ്ങുന്നത് പ്രോപ്പർട്ടി വാങ്ങിക്കോട്ടെ അതിൽ നമുക്ക് കുഴപ്പമില്ല പക്ഷെ എങ്ങനെ വാങ്ങി എങ്ങനെ വിറ്റു എന്നതാണ് ഇതിലെ നിങ്ങളെയല്ല ആരെയും അതിശയിപ്പിക്കുന്നത് കാരണം ഇതിന്റെ വില അദ്ദേഹം വാങ്ങിയത് കാണിച്ച വില ഒഫീഷ്യലായി കാണിച്ചിട്ടുള്ള വില ഈ പറഞ്ഞ മുപ്പത്തിമൂന്ന് ലക്ഷത്തി എൺപതിനായിരത്തിഒരുന്നൂറാണ് വാങ്ങുന്നത് ഈ പറയുന്ന രണ്ടായിരത്തി പതിനാറ് ഫെബ്രുവരി പത്തൊമ്പതാം തന്നെ ഇതേ വർഷം ഈ ഫെബ്രുവരി മാസം പത്ത് ദിവസം കഴിഞ്ഞിട്ട് അതേ പ്രോപ്പർട്ടി വിളിക്കുകയാണ് ഇരുപത്തി ഒമ്പത് രണ്ട് രണ്ടായിരത്തി പതിനാറ് ഫെബ്രുവരി പത്തൊമ്പതിന് വാങ്ങുന്നു ഫെബ്രുവരി ഇരുപത്തി ഒമ്പതിന് വിൽക്കുന്നു എത്ര എത്രക്കാണെന്നറിയുന്നത് നിങ്ങൾ മുപ്പത്തിമൂന്ന് ലക്ഷത്തി എൺപതിനായിരത്തി ഒരുന്നൂറിന് വാങ്ങിയ പ്രോപ്പർട്ടി വിൽക്കുന്നത് അറുപത്തി ലക്ഷം രൂപ പറഞ്ഞാൽ നേരെ ഈ എന്താണ് വിജിലൻസ് അന്വേഷിക്കട്ടെ പത്രക്കാരായി ഞങ്ങളും അന്വേഷിക്കൂ ഈ ഫ്ളാറ്റിൽ ഇപ്പൊ ആരാ താമസിക്കുന്നതെന്ന് നിങ്ങൾ അന്വേഷിക്ക ഇതിന്റെ വാടകമാകുന്നതെന്ന് നിങ്ങൾ അന്വേഷിക്കു റെക്കോർഡ് പ്രകാരം മുപ്പത്തിരണ്ട് ലക്ഷം രൂപക്ക് വാങ്ങിയ മുപ്പത്തിമൂന്ന് ലക്ഷം രൂപക്ക് വാങ്ങിയ മുപ്പത്തിമൂന്ന് ലക്ഷത്തി എൺപതിനായിരത്തിൽ വാങ്ങിയ ഒരു ഫ്ലാറ്റ് പത്ത് ദിവസം കഴിഞ്ഞിട്ട് അറുപത്തിയഞ്ച് ലക്ഷം രൂപക്ക് വിൽക്കുക എന്ന് പറഞ്ഞാൽ സാധ്യമായൊരു കാര്യമുണ്ടോ എവിടുന്ന് കിട്ടി ഈ പണം ഞാൻ അന്നേ പറയുന്നുണ്ട് പണം വാങ്ങിയിട്ടാണ് ഈ കാര്യങ്ങൾ സോളാർ കേസ് കൃത്യമായ തെളിവുകൾ അന്വേഷിച്ചാൽ പുറത്തു വരാൻ പോവുകയാണ് ഈ പണം അദ്ദേഹത്തിന് കൈക്കൂലിയായി സോളാർ കേഴ്സ് അട്ടിമറിക്കാൻ കിട്ടിയ പണമാണ് ഇതിന്റെ ബേസിക് സോഴ്സ് അതൊന്ന് രണ്ടാമത്തെ കാര്യം ഈ ഫ്ലാറ്റ് അന്ന് കോണ്ടൂർ എന്നൊരു കമ്പനിയിൽ നിന്ന് അദ്ദേഹത്തിന്റെ മാനേജിംഗ് ഡയറക്ടർ തന്നെയാണ് ഇത് ഇതിന്റെ രജിസ്ട്രേഷൻ ഡോക്യുമെന്റിൽ ഒക്കെ കൺസ്ട്രക്ട് ചെയ്ത കമ്പനിയിൽ നിന്ന് നേരിട്ട് വാങ്ങാൻ ആസ് പെർ റെക്കോർഡ് അന്ന് ഈ ഫ്ലാറ്റിന്റെ വില അൻപത്തി അഞ്ച് തൊട്ട് അറുപത്തഞ്ച് ലക്ഷം രൂപയാണ് അത് അപ്പൊ ഈ ലക്ഷം അഞ്ച് ലക്ഷം രൂപ വരെയുള്ള ഫ്ളാറ്റ് മുപ്പത്തിരണ്ട് ലക്ഷം രൂപ മുപ്പത്തിമൂന്ന് ലക്ഷം രൂപക്ക് കിട്ടും ഓക്കെ സമ്മതിച്ചു അത് അറുപത്തി ലക്ഷം രൂപക്ക് വെക്കുകയാണ് അപ്പം സ്വാഭാവികമായിട്ടും ഈ കൺസ്ട്രക്ട് ചെയ്ത കൺസ്ട്രക്ഷൻ കമ്പനി പത്ത് ദിവസം കഴിഞ്ഞിട്ട് അറുപത്തഞ്ച് ലക്ഷം രൂപയ്ക്ക് വിൽക്കാവുന്ന ഒരു സാധനം എന്തിനാണ് മുപ്പത്തിരണ്ട് ലക്ഷത്തിന് വിറ്റത് മുപ്പത്തിമൂന്ന് ലക്ഷത്തി എൺപതിനായിരത്തിന് വിറ്റത്